അമാൽഫിയിലെത്തിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം പിന്നെ നേരെ പോയത് ലഞ്ച് കഴിക്കാനാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഇവിടെ നിന്ന് നല്ല സീ സൈഡ് വ്യൂ ആയിരുന്നു. ഇവിടെ ഒരു ഡെക്കറേഷൻ വെച്ച പ്ലാന്റ്സ് എന്റെ ഡ്രസ്സുമായിട്ട് നല്ല മാച്ചൊക്കെ ഉണ്ടെന്ന് മിൻഹാജ് കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഒരു മാർഗരീറ്റ പിസ്സയും ഒരു സീ ഫുഡ് പാസ്തയാണ്. ഫുഡിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഭയങ്കര ഫ്രഷ് ആയിരുന്നു. അതുപോലെ തന്നെ അവരുടെ സർവീസും അടിപൊളിയായിരുന്നു. ലഞ്ചിന് ശേഷം ഫെറി ആയിരുന്നു നമ്മുടെ അടുത്ത പ്ലാൻ. പക്ഷേ ഇന്ന് റഫ് സീ ആയതുകൊണ്ട് ഫെറി എല്ലാം അവർ ക്യാൻസൽ ചെയ്തു. അങ്ങനെ നമ്മുടെ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ആയിട്ടോ. പക്ഷെ നമ്മളങ്ങനെ ഡിസപ്പോയിൻറ്റഡ് ഒന്നും ആയിരുന്നില്ല. കാരണം പ്ലാൻ എ പാളിപ്പോയ പ്ലാൻ ബി ഉണ്ടല്ലോ. നമുക്ക് ഇനിയും അമാൽഫി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനും കാണാനൊക്കെ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഓഫ് സീസണിൽ വന്നുകൊണ്ടാണ് നമുക്ക് ഇത്ര പീസ്ഫുൾ ആയിട്ട് ഇതിലൂടെ നടക്കാൻ പറ്റുന്നത്. ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ഇവിടെ ഭയങ്കര ക്രൗഡായിരുന്നു.